ബിഗ് ബജറ്റ് സിനിമകളാണ് ഇപ്പോൾ മോളിവുഡിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ചെറിയ രീതിയിലുള്ള ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് വലിയ വലിയ സിനിമകൾ ഒരുക്കാനാണ് മോളിവുഡിലെ ഒരു വിഭാഗം നടന്മാരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് ആദ്യം വന്നത് മോഹൻലാൽ തന്നെയാണ്. അദ്ദേഹത്തിന്റെ വരാൻ പോകുന്ന സിനിമകളും സംഭവിച്ച സിനിമകളും ഒക്കെ വലിയ ബജറ്റിലുള്ള സിനിമകളായിരുന്നു. അതിൽ തന്നെ എമ്പുരാൻ എന്ന സിനിമ വലിയൊരു ഇമ്പാക്ട് തന്നെ മോളിവുഡ് ഇൻഡസ്ട്രിക്ക് ഉണ്ടാക്കി കൊടുക്കുമെന്നാണ് എല്ലാവരും കരുതിക്കൊണ്ടിരിക്കുന്നത്. ആ ചിത്രത്തിന് ഒരു വലിയ സക്സസ് ഉണ്ടാവുകയാണെങ്കിൽ മോളിവുഡിൽ പുതിയൊരു വാതിൽ തുറന്നു കിട്ടും. പിന്നീട് സംഭവിക്കുന്ന സിനിമകൾക്കൊക്കെ ഇത് വലിയൊരു പ്രയോജനം തന്നെ എമ്പുരാനിലൂടെ സാധിച്ചു കൊടുക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും മോഹൻലാൽ സാധാരണക്കാരനായി എത്തുന്ന ചെറിയ സിനിമകളും അഭിനയിക്കുന്നു എന്നതും അതിശയകരമായി നോക്കിക്കാണേണ്ടതാണ്. അതിൽ തന്നെ എടുത്തു പറയാവുന്നത് തരുൺമൂർത്തി ഒരുക്കുന്ന തുടരും, ഇപ്പോൾ സത്യനന്ദിക്കാട് ഒരുക്കാൻ പോകുന്ന ഹൃദയപൂർവ്വം എന്നീ ചിത്രങ്ങളാണ്. ഹൃദയപൂർവ്വത്തിന്റെ ഷൂട്ടിങ്ങിലേക്കാണ് മോഹൻലാൽ ഉടനെ തന്നെ കടക്കാൻ പോകുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ അടുത്ത വാരം ആരംഭിക്കുമെന്നാണ് അഖിൽ സത്യൻ കഴിഞ്ഞ ദിവസം അപ്ഡേറ്റ് നൽകിയത്. ഹ്യൂമറിന് പ്രാധാന്യമുള്ള കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ചിത്രമായിരിക്കും ഹൃദയപൂർവ്വം എന്ന് സത്യനന്ദിക്കാട് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. നൈറ്റ് ഷിഫ്റ്റ് എന്ന ഷോർട്ട് ഫിലിം ഒരുക്കിയ TP Sonu ആണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത്. 10 വർഷങ്ങൾക്ക് ശേഷമെത്തുന്ന സത്യനന്ദിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിലെ ചിത്രമാണിത്. 2015 പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്ന ചിത്രമാണ് മോഹൻലാൽ സത്യനന്ദിക്കാട് കൂട്ടുകെട്ടിൽ ഒടുവിൽ പുറത്തിറങ്ങിയത്. എമ്പുരാന് ശേഷം ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് ഹൃദയപൂർവ്വം. അനുമുത്തേടത്ത് ക്യാമറയും ജസ്റ്റിൻ പ്രഭാകർ സംഗീത സംവിധാനവും നിർവഹിക്കുന്നുണ്ട്. ഒരു പുതിയ നിര ആൾക്കാർ തന്നെ ഇതിന്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നു എന്നതാണ് ഇതിന്റെ ആകർഷകമായ ഘടകം. സത്യനന്ദിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും ഈ ചിത്രത്തിന്റെ ഭാഗമാണ്. കൂടാതെ വലിയൊരു യങ് ജനറേഷൻ ആൾക്കാർ ഈ ചിത്രത്തിൽ ഉണ്ടാകും. അതിനൊപ്പം തന്നെ താരനിരയിലും ആ വ്യത്യാസങ്ങൾ കണ്ടു എന്നതാണ് കാസ്റ്റിംഗ് വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അറിയാൻ കഴിയുന്നത്. സംഗീത് പ്രതാപ് ഒക്കെ മോഹൻലാലിന്റെ ഒപ്പം തന്നെ അഭിനയിക്കുന്ന കഥാപാത്രമായി ഈ ചിത്രത്തിൽ എത്തുന്നുണ്ട്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വിവരങ്ങൾ അനുസരിച്ച് ചിത്രത്തിൽ ബേസിൽ ജോസഫും മോഹൻലാലിനൊപ്പം എത്തുകയാണ് ഈ ചിത്രത്തിൽ. ബേസിൽ ജോസഫും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രം കൂടിയായി മാറുകയാണ് ഹൃദയപൂർവ്വം എന്ന സത്യനന്ദിക്കാട് ചിത്രം. ഈ വിവരങ്ങളൊക്കെ ശരിയാണെങ്കിൽ ഒരു മികച്ച കോമ്പിനേഷൻ മോഹൻലാലിനൊപ്പം ആദ്യമായി നമുക്ക് കാണാൻ സാധിക്കും. ബേസിലും മോഹൻലാലും ഒക്കെ ഒന്നിക്കുമ്പോൾ അതൊരു രസകരമായ സംഭവമായി മാറുന്നു എന്ന രീതിയിലാണ് പ്രേക്ഷകർ ഇതിനെ എടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ബിഗ് ബജറ്റ് സിനിമകളിലും മോഹൻലാൽ എത്തുകയാണ്. അതിന്റെ ഡിസ്കഷനുകൾ നടക്കുന്നുണ്ട് പുതിയതായി വരുന്നതിന്റെയൊക്കെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മോളിവുഡിൽ ബിഗ് ബജറ്റിലേക്ക് കടന്നിരിക്കുന്ന മമ്മൂട്ടിയെ കൂടി കാണാൻ കഴിയുന്നത്. മമ്മൂട്ടിയുടെ വരാൻ പോകുന്ന സിനിമകളൊക്കെ വമ്പൻ ബജറ്റിലുള്ള സിനിമകളാണ്. ഇതുവരെ ഇറങ്ങിയതൊക്കെ ലോ ബജറ്റ് ആണെന്നാണ് എല്ലാവരും പറയുന്നത്. അതിൽ കൂടുതലും മമ്മൂട്ടി ആരാധകരാണ്. ഏറ്റവും ലോ ബജറ്റ് സിനിമകളാണ് മമ്മൂട്ടി ചെയ്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ചോടുമ്പോൾ തന്നെ വലിയ ഹിറ്റടിച്ചു, ബ്ലോക്ക് ബാസ്റ്ററായി എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഇനി വരാൻ പോകുന്ന ബസൂക്ക, മമ്മൂട്ടി ജിതിൻ കോമ്പിനേഷനിലെത്തുന്ന സിനിമ, മമ്മൂട്ടി നിതീഷ് കോമ്പിനേഷനിലെത്തുന്ന സിനിമ, കൂടാതെ മഹേഷ് നാരായണൻ, മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർ ഒന്നിക്കുന്ന സിനിമ ഒക്കെ ബിഗ് ബജറ്റ് സിനിമകളാണ്. ബസൂക്കയ്ക്ക് ഏതാണ്ട് 65 കോടിക്ക് മുകളിലുള്ള ബജറ്റ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. മമ്മൂട്ടിയും ജിതിനും ഒന്നിച്ച ചിത്രത്തിന് 21 കോടിയുടെ ബജറ്റ് ഉണ്ടെന്നും മമ്മൂട്ടിയും നിതീഷ് ഒന്നിക്കാൻ പോകുന്ന ചിത്രത്തിന് 48 കോടിക്ക് മുകളിലുള്ള ബജറ്റ് ഉണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. ഇതിൽ തന്നെ MM MN എന്ന മഹേഷ് നാരായണൻ മമ്മൂട്ടി mohanlal ഒന്നിക്കുന്ന ചിത്രത്തിന് 100 കോടിക്ക് മുകളിലുള്ള ബജറ്റാണെന്നുള്ള റിപ്പോർട്ടുകളും എത്തിയിട്ടുണ്ട്. അതുകൂടാതെ ചില ഗംഭീര സിനിമകളും മമ്മൂട്ടിയുടെ കൈകളിലേക്ക് എത്താൻ പോകുന്നു എന്ന് ചില റിപ്പോർട്ടുകളും കിട്ടുകയാണ്. TD രാമകൃഷ്ണന്റെ പ്രശസ്തമായ നോവലാണ് ഫ്രാൻസിസ് ഇട്ടിക്കോര. ലോകത്തിലുള്ള എന്തും കച്ചവടം ചെയ്യാനുള്ളതാണ് എന്ന് വിശ്വസിക്കുന്ന ഫ്രാൻസിസ് ഇട്ടിക്കോരയുടെ കഥയാണ് ഈ നോവൽ. സിനിമയാക്കുകയാണെങ്കിൽ ഫ്രാൻസിസ് ഇട്ടിക്കോരയായി മമ്മൂട്ടി അല്ലാതെ മറ്റൊരാളെ സങ്കല്പിക്കാനാകില്ലെന്ന അഭിപ്രായമായി TD Ramakrishnan തന്നെ എത്തിയിരിക്കുകയാണ്. KLF വേദിയിലായിരുന്നു TD രാമകൃഷ്ണന്റെ പ്രതികരണം. ഫ്രാൻസിസ് ഇട്ടിക്കോര സിനിമയാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു നോവലാണ്. സിനിമയാകുകയാണെങ്കിൽ മമ്മൂക്കയല്ലാതെ മറ്റൊരാളെ നായകനായി സങ്കല്പിക്കാനാകില്ല. ഇട്ടിക്കോരയുടെ ആദ്യ വായനക്കാരിൽ ഒരാളാണ് മമ്മൂക്ക. ഇട്ടിക്കോര മമ്മൂക്ക വായിച്ചിട്ടുള്ള ഒരു വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. ഇട്ടിക്കോര പ്രസിദ്ധീകരിച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം അത് വായിച്ചിരുന്നു. ആ കാലം മുതൽ ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദമാണ് പിന്നീട് ഭ്രമയുഗത്തിലേക്ക് ഒക്കെ നയിച്ചത്, TD Ramakrishnan പറഞ്ഞു. രാഹുൽ സദാശിവൻ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനെത്തിയ ഹൊറർ ത്രില്ലർ ചിത്രമായ ഭ്രമയുഗത്തിന്റെ സംഭാഷണം എഴുതിയത് TD രാമകൃഷ്ണനായിരുന്നു. ഭാവിയിൽ ഇങ്ങനെയൊരു സിനിമയും സംഭവിച്ചേക്കാം എന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാൻ കഴിയും. അങ്ങനെയെങ്കിൽ അത് മമ്മൂട്ടി തന്നെ. അങ്ങനെയും ചില ഗംഭീര സബ്ജക്റ്റുകൾ മമ്മൂട്ടിയുടെ പക്കലേക്ക് എത്തുകയാണ്. കൂടാതെ ടിനു പാപ്പച്ചൻ ഒരുക്കാൻ പോകുന്ന ഒരു മമ്മൂട്ടി ചിത്രം കൂടി അണിയറയിൽ സംഭവിക്കുന്നു എന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ വന്നിരുന്നു. സ്ക്രിപ്റ്റ് നറേഷനൊക്കെ മമ്മൂട്ടിയുമായി നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. മമ്മൂക്കയുടെ ഫൈനൽ വേർഡിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ. ഇതൊക്കെ മമ്മൂട്ടി ആരാധകർക്ക് എക്സൈറ്റിംഗ് നൽകുന്ന കാര്യങ്ങളാണ്.